പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി മാഷയും സമർപ്പിക്കുന്നതിനായി ശശി നമ്പൂതിരിയെയും ക്ഷണിക്കുന്നു. ശ്രീ ശശി നമ്പൂതിരിക്ക് ഉപഹാരം സമർപ്പിക്കുന്നതിനായി ക്ഷേത്രം ഉത്സവാഘോഷ കമ്മിറ്റി കൺവീനർ ശ്രീ അക്ഷയനെ ക്ഷണിച്ചുകൊള്ളുന്നു. പുരസ്കാരത്തോടൊപ്പം നൽകുന്ന ക്യാഷ് അവാർഡ് നൽകുന്നതിനായി ക്ഷേത്ര പ്രസിഡന്റ് ശ്രീ എ പി ഹരിഹരനെ ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീധർമ്മശാസ്താ പുരസ്കാരം ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപ ആണ് നമ്മൾ ക്യാഷ് അവാർഡായി നൽകുന്നത്. സ്വാമി ശരണമയ്യപ്പ. ശ്രീ ശിവചേട്ടൻ പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, O N V Kurup sir മനഃപൂർവ്വമാണ് ഈ വരികൾ എഴുതി ചേർത്തതെന്ന് തോന്നുന്നു. പാടുവാനായി വന്നു ഞാൻ എന്ന ഗാനത്തിന്റെ അവസാനിക്കുന്നത് എന്നെ ഇവിടെ നിൽക്കാൻ അനുവദിക്കൂ, പാടുവാൻ മാത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പാട്ട് അവസാനിക്കുന്നത്. സാറിനെ ഞാൻ ക്ഷണിക്കുകയാണ് നമ്മളോട് സംസാരിക്കുന്നതിനായി.
അല്ല, ഫ്രണ്ടിൽ കൂടി പോയി പറയാം.
വേദിയിലും സദസ്സിലുമുള്ള ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കാരുകുന്ന് മഹാദേവ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പുരസ്കാരത്തിന് ഞാൻ അർഹനായത് സ്വാമിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ്, ഒരു സംശയമില്ല. പതിനൊന്ന് വർഷമായി, പതിനൊന്നാമത്തെ വർഷം എന്നെ സെലക്ട് ചെയ്തു, തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോഴും ഇതിനൊക്കെ ഓരോ സമയമുണ്ട്. നമ്മൾ വെറുതെ ഒമ്പത് മണിയുടെ സമയത്തിന് ഏഴ് മണിക്ക് തയ്യാറായിട്ട് കാര്യമില്ല. ഒമ്പത് മണിക്ക് നടക്കുന്ന കാര്യം ഒമ്പത് മണിക്ക് നടക്കുള്ളൂ എന്ന് പറഞ്ഞതുപോലെ പതിനൊന്നാമത്തെ അവാർഡായിട്ട് എനിക്കിന്ന് തന്നപ്പോൾ എനിക്ക് ഏറെ സന്തോഷമായി. ഗുരുനാഥന്മാരും മറ്റുള്ള ആൾക്കാരും നമ്മളെ മുന്നേ നടന്ന ആൾക്കാരൊക്കെ ആദരിച്ച് കഴിഞ്ഞു. പിന്നെ പിന്നിൽ കൂടെ നടക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എന്നെയും കണ്ടെത്തി. അത് സ്വാമി നിർദ്ദേശിച്ചു, എനിക്കിവിടെ വരാൻ കഴിഞ്ഞു. അത് ഏറ്റവും പ്രിയങ്കരനായ സ്വാമി ഗുരുവായൂരപ്പൻ്റെയും അനുഗ്രഹത്താൽ ഇവിടെ ഇരിക്കുന്ന തിരുമേനി ശബരിമല മേശാന്തിയും കൂടി ആയിരുന്ന ശശി നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അത് ഏറ്റുവാങ്ങുക, അദ്ദേഹത്തിൻ്റെ സ്വീകരണം ഏറ്റുവാങ്ങുക എന്നുള്ള ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ്. ഞാനത് അനുഭവിച്ചു കഴിഞ്ഞു. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നല്ല രീതിയിൽ നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ വേണ്ടി ജീവിച്ചിരിക്കുമ്പോൾ വേണ്ടത് ശുദ്ധ മനസ്സോടെ സ്നേഹിച്ച് മറ്റുള്ളവരും നമ്മളെപ്പോലെ തന്നെ ആകണം എന്ന ചിന്തയോടെ ജീവിക്കാൻ കഴിയുക. അതിനാണ് പരസ്പര സ്നേഹവും ബഹുമാനവും. സ്നേഹിക്കുക, സ്നേഹം കൊടുക്കുക. ഒരാളെയും ചെറുതാക്കി കാണണ്ട, എല്ലാവരും വലിയ ആൾക്കാരാണ്. നമ്മളിവിടെ ആരുമല്ല, നമ്മളെക്കാൾ ഉപരി ഏതൊരാളും നമ്മളെക്കാൾ വലിയ ആൾക്കാരാണെന്നുള്ള ബോധം ആണ് നമ്മൾ നയിക്കേണ്ടത്. അങ്ങനെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു ബോണസായിട്ട് നമുക്ക് കുറച്ചും കൂടെ കാലം നീട്ടിക്കിട്ടും ജീവിതത്തിൽ. അപ്പോൾ വയസ്സോ നമ്മുടെ സ്വാധീനങ്ങളോ നമ്മുടെ കാലഘട്ടത്തിൻ്റെ പഴക്കങ്ങളോ പറയാതെ നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുക. ഭഗവാൻ അത് വേണ്ടുന്ന മാതിരി ചെയ്യും. നമ്മൾ ആ രീതിയിലായിരിക്കണം ജീവിക്കേണ്ടത്. പിന്നെ നമ്മൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവം വേറെ ആളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താതിരിക്കുക. നമ്മൾ സ്വന്തമായി അനുഭവിച്ച് ജീവിക്കുക. വേറെ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കാലഘട്ടം അതിന് പറ്റിയതല്ല. എന്ത് പറഞ്ഞാലും നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുള്ളൂ, പോസിറ്റീവല്ല ആരും. എന്ത് കാര്യം പറഞ്ഞാലും പരിശോധിക്കണം, ഒന്ന് ചിന്തിച്ച് ചെയ്യൂട്ടോ മോനെ, നല്ല കാര്യമാണ് എന്നുള്ള ഉപദേശമായിരിക്കും വരിക. പറഞ്ഞ മാത്രയിൽ ബലേ നന്നായി നല്ല കാര്യം കേട്ടോ നടക്കട്ടെ എന്ന് പറഞ്ഞ് പോവല്ല. ഉപദേശം കൊടുത്ത് ഇയാളെ രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത മര്യാദക്കും. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഞാനിപ്പോൾ നാളെ ആലുവ സെൻറ്ററിലൊരു തുണിക്കട തുടങ്ങുക, അമ്പത് ലക്ഷം ഉറുപ്പ്യാണ് ബഡ്ജറ്റ്. അപ്പോൾ നാളെ പത്ത് മണിക്കാണ് ചെയ്യുന്നത്, എല്ലാവരും വരും, നീ വരണിട്ടാന്ന് പറഞ്ഞു. ഒന്നിച്ചിരുന്ന് പഠിച്ച ആൾക്കാരാ ഒരേ ബെഞ്ചിൽ. അപ്പോൾ ആ സ്നേഹത്തിന് പറഞ്ഞു പോയി. അപ്പോൾ ആൾ ശരി ഞാൻ വരാം പത്ത് മണിക്ക്. അപ്പം തുണിക്കട ഇപ്പം തുണിയുടെ ഒക്കെ ആരുണ്ടോ നോക്കുക, ഇപ്പൊ വലിയ പുലിവാലല്ലേ, അതിനോട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യും. ശരി ഞാൻ നാളെ പത്ത് മണിക്ക് വരാം കേട്ടോ എന്നായിരിക്കും മറുപടി വരിക. അപ്പം എന്താവും, ഇയാൾക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. അപ്പം പറഞ്ഞാലും കാര്യമുണ്ട്, നമ്മൾ കാശൊക്കെ കടം മേടിച്ചിട്ട് ഇത് പുലിവാലാവോ എന്നുള്ള ചിന്ത അവൾക്ക് ഉറക്കം കെടും. അത് ആദ്യമായിട്ട് അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ പോസിറ്റീവായിട്ട് പറഞ്ഞ് നല്ല കാര്യമാണ്, ഞാൻ പത്ത് മണിക്ക് വരാമെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇതിന് പോസിറ്റീവായി ചിന്തിക്കുന്നതിന് പത്ത് പൈസ ചിലവില്ല. നമ്മുടെ മനുഷ്യരെ നമുക്കുള്ള ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ ദോഷമാണ് ഈ വക കാര്യങ്ങളാണ്. നമ്മൾ എല്ലാവരെയും ഉപദേശിക്കുകയും അവനവൻ്റെ കാര്യം ഭയങ്കര തിരക്കാണ്, ഒരു ഒഴിവില്ലാത്ത മാതിരി ഓടി നടക്കുക. എന്തിനാണെന്നറിയോ? എന്തെങ്കിലും പരദൂഷണം ഉണ്ടാക്കി പറഞ്ഞ് മറ്റുള്ളവരെ പറ്റിക്കാനും മറ്റുള്ളവരെ ഇത് കാശ് വസൂലാക്കാനെങ്കിലും ഈ ഓട്ടം. അതിൻ്റെ സമാധാനപരമായിട്ടൊരു കാര്യം ചെയ്യാനല്ല. ഇതാണ് നമ്മുടെ കേരളത്തിലെ സ്ഥിതി. അതാണല്ലോ ബംഗാളികൾ ഇത്ര അധികം ഇവിടെ വന്നത്. ഈ കേരളത്തിലാണല്ലോ ബംഗാളികൾ ഏറ്റവും കൂടുതൽ. അത് തൃശ്ശൂർ പെരുമ്പാവൂർ എന്നാൽ നമ്മുടെ ആൾക്കാരില്ല. എന്താ കാരണം? നമ്മുടെ ആൾക്കാർ പണിയെടുക്കില്ല, നമ്മുടെ ആൾക്കാർ മടിയന്മാരെന്ന് മനസ്സിലായി, നമ്മുടെ ആൾക്കാർക്ക് അതിന് ഒരു ഒഴിവില്ലെന്ന് അവർക്ക് തോന്നി. അപ്പം അങ്ങനെ ശരശരേന്ന് അവർ കുറേ ആൾക്കാർ ഇവിടുത്തെ കാര്യം മനസ്സിലാക്കി വന്നു. ഇവിടെ നിൽക്കാൻ സ്ഥലമില്ല ഇപ്പം അവർക്ക്, അത്ര നിലവാരമായി. അപ്പം നമ്മുടെ ആൾക്കാർ ഏതെല്ലാം രീതിയിൽ നല്ല രീതിയിൽ സംസ്കാര സമ്പന്നരായിട്ട് ജീവിക്കണമെങ്കിൽ ബുദ്ധിയും വിവേകം പോരാ, തിരിച്ചറിവും കൂടി വേണം. ഇതാണ് ഇല്ലാത്തത്. അപ്പം അതുകൊണ്ട് ഭഗവത് സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും നാമജ നാമജപത്തിലേർപ്പെടുകയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാൻ സന്നദ്ധരായാൽ അതൊരു നല്ല ഊർജമായിരിക്കും ജീവിതത്തിന്. ഈ അമ്പലവും പരിസരവും നമുക്ക് ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ഇത്രയെങ്കിലും ഒരു ചെറിയൊരു ഗ്രാമത്തിൽ നിങ്ങളുടെ കൂട്ടായ്മയും ഇത് ഇത്ര ഡെവലപ്പ് ചെയ്യാൻ പറ്റിയില്ലേ? അപ്പം ഇത് എല്ലാ ഭാഗത്തുള്ള ആൾക്കാർക്കും ബാധകമാണ്. ഇങ്ങനെയാണ് വേണ്ടത് എന്ന് നിങ്ങൾക്ക് തോന്നിയതുപോലെ എല്ലാവർക്കും തോന്നട്ടെ. ഇനിയുള്ള കാലം അങ്ങനെ നടക്കുള്ളൂ. നമുക്ക് ജീവിതം കുറച്ചേ ഉള്ളൂ. എത്ര കാലം ഉണ്ടാവും ജീവിതം പറയാൻ പറ്റുമോ? ഇത്ര കാലം നമ്മൾ ജീവിക്കാൻ പറ്റും, ഞാൻ അടുത്ത ആഴ്ച വരാം, അല്ലെങ്കിൽ രണ്ട് ഇരുപത് ഇരുപത്തൊമ്പതിൽ ഞാൻ ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഉള്ളത് കാലം എത്ര കാലമാണോ ഉണ്ടാകുക എന്ന് പറയാൻ പറ്റാത്തിടത്തോളം കാലം നന്മ ചെയ്യുക, നല്ല മനസ്സോടെ ജീവിക്കുക, സംസ്കാരമുള്ള ആൾക്കാരായിട്ട് നല്ല രീതിയിൽ നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ നമുക്ക് ശ്രമിക്കുക. അതിന് ഈ നാമജപവും ഈ വക പരിസരങ്ങളും ഈ ഭക്തിമാർഗവും ഇതൊക്കെ കൂടിയേ തീരുള്ളൂ. അതുണ്ടായാൽ നമുക്കൊരു ബലം കിട്ടും. അപ്പം ഈ വക പുരസ്കാരങ്ങൾ ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ, ഞാനിനി എന്നിലേക്ക് വരാം. ഞാനൊരു ഗ്രാമത്തിൽ ജനിച്ച് വളർന്ന ആളാണ്. ഇന്നും ഗ്രാമത്തിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. പല രാജ്യങ്ങളിലും പോകുന്നു, അത് ശരി തന്നെ. പക്ഷെ എൻ്റെ ഈ കലാരംഗത്ത് സംഗീതമെന്ന വിഷയം എന്നിൽ വന്നപ്പോൾ ചെറുപ്പകാലങ്ങളിൽ എന്നിൽ അങ്ങനെ സംഗീതത്തിൻ്റെ ആ വിഷയമുണ്ടെന്ന് എൻ്റെ അച്ഛനും മുത്തച്ഛനൊക്കെ മനസ്സിലാക്കിയിട്ട് എന്നെ വേണ്ട വഴിയിലൂടെ അവർ നയിച്ച് ഒരുപാട് കാലങ്ങളോളം എന്നെ ഈ രംഗത്ത് നിർത്താൻ വേണ്ടി അവർ ഉത്സാഹിച്ചു. ആ രീതിയിൽ നമ്മൾ ആ വഴിയിൽ തിരിച്ചറിഞ്ഞു. ഞാൻ പോയ വഴികളൊന്നും കല്ലും മുള്ളും ഉണ്ടായ വഴികളല്ലായിരുന്നു, ഞാൻ സഞ്ചരിച്ച വഴിയൊക്കെ നന്നായിരുന്നു എന്നുള്ളത് ബോധ്യപ്പെടുന്നതും ഞാനിപ്പോൾ ഈ സമീപകാലങ്ങളിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലാവുള്ളൂ കറക്റ്റായിരുന്നു പോയ വഴിയെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട്. അപ്പം അതിൻ്റെ ഗുണങ്ങൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇരിക്കാൻ നേരമില്ലാണ്ട് സിനിമയുടെ പുറകെ നടന്ന എൻ്റെ കാലം കളഞ്ഞിട്ടുള്ള ആളല്ല. സിനിമ എന്ന് പറയുന്നത് നമ്മളെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും, പാട്ടുണ്ടാക്കണമെങ്കിൽ എന്നെ വിളിക്കും, എന്നെ വേണമെങ്കിൽ. ആരും ചെറുതല്ല, ഒക്കെ വലിയ വലിയ ആൾക്കാരാണ്. നമ്മുടെ ആവശ്യത്തിന് നമ്മളെ വിളിക്കും എന്നുള്ള ചിന്താഗതിയിലാണ് ഇന്ന് വരെ ജീവിച്ചിട്ടുള്ളൂ. ഇനിയും അത് തന്നെയാണ്. ഇപ്പൊ പാട്ട് പാടലാണ് കൂടുതൽ. ചെറുപ്പക്കാർ, ചെറിയ കുട്ടികൾ, വളരെ ചെറുപ്പക്കാരൊക്കെ ഇപ്പോൾ ഈ കീബോർഡൊക്കെ വെച്ച് ഈ കമ്പ്യൂട്ടേഴ്സിലും മ്യൂസിക്കും മറ്റുള്ള വെസ്റ്റേണൊക്കെ ആയിട്ട് ഈ പഠിക്കുന്ന പിയാനോ പഠിച്ച് അങ്ങനെ ഓർക്കസ്ട്രേഷൻ്റെ കാര്യമൊക്കെ മനസ്സിലാക്കി അതിൽ പല ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി അതിൽ ചില വരികളൊക്കെ എഴുതി വെച്ചിട്ട് അങ്ങനെ ഒരു പാറ്റേണിലാണ് ഇപ്പോൾ പാട്ടുണ്ടാക്കുന്നത്. ഈ പാട്ടുകൾ എന്നെ പാടിക്കാൻ വരിക, എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്, ഏ ഓർക്കാപ്പുറത്തിൻ്റെ പിതി ഇത് അടിയത്, ഇത് കേൾക്കാത്ത ആളുണ്ടാവില്ല. ഞാൻ പാടിയതാ. ഈ കുട്ടികൾ ഉണ്ടാക്കുന്ന പാട്ടുകളാ. പിന്നെ അതേമാതിരി വേറെ എന്ത് അതേമാതിരി തന്നെ പത്മിനി എന്നുള്ള പാട്ടിൽ ലവ് you മുത്ത ലവ് you, എന്ത് പറഞ്ഞാലും ലവ് you, അങ്ങനെ ആ പാട്ട് ഞാൻ പാടിയതാണ്. പിന്നെ അതേപോലെ തന്നെ നിവിൻ പോളിയുടെ ഒരു പടത്തിൽ കുറേ പടത്തിൽ പാടിയിട്ട് ഇതൊക്കെ എന്നെ കൊണ്ട് ഇപ്പം പാടിക്കുക. ഇതവർക്ക് രസമാണ്. കണ്ടു നട്ട് കാത്തുകൊണ്ടുള്ള പാടി സൂപ്പർ ഹിറ്റാക്കി. നമ്മുടെ ഭാവഗായകൻ ചേട്ടനായിരുന്നു. നാല് വരി അദ്ദേഹം പാടി, എട്ട് വരി മേജർ പോർഷൻ ഞാനാ പാടി. പക്ഷെ ജനങ്ങൾക്ക് മുഴുവൻ അതാ ഇഷ്ടം. അപ്പം പറഞ്ഞു വരുന്നത്, നമ്മൾ ഏതാണോ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് അത് മനോഹരമായിട്ട് മറ്റുള്ളവരെ കൊണ്ട് നന്നെന്ന് പറയിപ്പിക്കാൻ വേണ്ടി നമ്മുടെ സ്വന്തമായ ഉത്സാഹം, അതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ ഒരു സുഹൃത്ത് അവിടെ ബി എ മ്യൂസിക് കഴിഞ്ഞു, ഇനി എം എക്ക് പോകണമെന്ന് പറഞ്ഞു. ഇവിടെ നമ്മുടെ അനൗൺസ് ചെയ്യുന്ന ഇവിടുത്തെ സുഹൃത്താണ് പറഞ്ഞു. ഞാൻ പറയുന്നത് അദ്ദേഹം എം എ മ്യൂസിക് അല്ല, എത്ര കാലമാണോ നമുക്ക് സംഗീതം ഉണ്ടെങ്കിൽ എന്ത് കാര്യം അങ്ങനെ തന്നെ അത് നമ്മൾ സ്വന്തം പ്രവർത്തിച്ച് അതിമനോഹരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് ജനങ്ങളെ കൊണ്ട് നന്നെന്ന് പറയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് പാട്ട് പാടാന്നുള്ളത് വളരെ എളുപ്പമാണെന്നുള്ള ആൾക്കാരുടെ ധാരണ വളരെ തെറ്റാ, സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. സംഗീതം കിട്ടുക എന്നുള്ളത് തന്നെ വലിയ സംഭവമല്ലേ ഒരാൾക്ക് ജീവിച്ചിരിക്കുന്ന സമയത്ത്. ഒരു സംഗീതക്കാരനാകുക, പാട്ട് പാടാൻ കഴിയുക. എത്ര എത്ര ആൾക്കാർ ഇവിടെ ഉണ്ട്, എന്തൊക്കെ മേഖലകളിലുണ്ട് ഉന്നതന്മാർ. അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. നാല് ലക്ഷം അമ്പത് ലക്ഷമൊക്കെ ശമ്പളം മേടിക്കുന്ന ആൾക്കാരുണ്ട്. ഏതൊക്കെ തസ്തികകളിൽ. ഒരു പാട്ടുകാരനല്ല പാട്ട് പാടാൻ പറ്റില്ലവർക്ക്, മറ്റതൊക്കെ പഠിച്ചെടുക്കാം. നിത്യപ്രയത്നം കൊണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. സംഗീതത്തിന് അത് പറ്റില്ല.
ഒരിക്കലും നടക്കില്ല. അത് നമ്മൾ എൻ്റെ കയ്യിൽ കുറേ കാശുണ്ട്, എൻ്റെ മോനെ പാട്ട് പഠിപ്പിക്കണം, അല്ലെങ്കിൽ മകളെ ഡാൻസ് ചെയ്യിക്കണം, ചിത്രകാരനാക്കണം എന്ന് അമ്മ അച്ഛനും വിചാരിച്ച കാര്യമില്ല. അങ്ങനെ വല്ല ലക്ഷണം അവരിലുണ്ടോയെന്ന് ആദ്യം അറിയണം. ആ ലക്ഷണം ഉണ്ടെങ്കിൽ ആ വഴിയിലേ തിരിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പൊ ഈ സംഗീതം എന്നുള്ളത് എങ്ങനെയാ പറയുക? ദൈവമാകുന്നു, സ്നേഹമാകുന്നു, സമുദ്രമാകുന്നു. അസുഖം മാറുന്നതിന് സംഗീതം ഉപകരിക്കുന്നു. അപ്പൊ സംഗീതത്തിന്റെ സ്ഥാനം എന്താ? ഈ സമുദ്രത്തെ പോലെ ഉപയോഗിക്കുന്ന ഏതൊരു വസ്തുവുള്ളത്, ഏതൊരു ശാസ്ത്രമുള്ളത്? അപ്പൊ അത് കിട്ടുക എന്നുള്ളത് ദൈവതുല്യനായിട്ടുള്ള ഒരാൾ, ദൈവത്തിന്റെ കയ്യൊപ്പ് കിട്ടുന്ന ഒരു ബ്ലെസ്സിങ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ അത് കിട്ടുകയുള്ളൂ. അത് കിട്ടുമ്പോൾ അത് കിട്ടിയ ആൾ ആ ഭക്തിയും അതിനോടുള്ള ഡെഡിക്കേഷനും നമുക്ക് ദൈവാധീനം കൊണ്ട് ഉണ്ടായതെന്നുള്ള ബോധവും ജീവിച്ചിരിക്കുന്ന കാലം അത്രയും ഉണ്ടാകുക. അത് നന്നായി പ്രയത്നിക്കുക, നന്നായി അവതരിപ്പിക്കാൻ വേണ്ടി പ്രയത്നിക്കുക, പഠിക്കുക. മഹാനായ യേശുദാസ് എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ അദ്ദേഹത്തിന്, അദ്ദേഹം ഇന്ന് മൂന്നര നാല് മണിക്കൂർ ഡെയിലി പാടും. ഒരു ദിവസം ഇടതടവില്ലാണ്ട് പാടിക്കൊണ്ടേയിരിക്കുക. കാരണം അദ്ദേഹം ഒന്നും അറിയില്ല എന്നാ പറയണ. ഇപ്പോഴും എത്രായിരം പാട്ട് പാടി. അപ്പൊ പാട്ടുകൾ പാടുക, സംഗീതം എന്നുള്ള വിഷയം നമുക്ക് കിട്ടുകയാണെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. അത് മനോഹരമായി നമുക്ക് മറ്റുള്ളവരെ കൊണ്ട് നന്നെന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഉത്സാഹിക്കുക. അപ്പൊ എല്ലാ തരത്തിലും ആ ഭയഭക്തി ബഹുമാനത്തോടെ അതിനെ കാണുകയും നല്ല രീതിയിൽ പ്രയത്നിക്കുകയും ചെയ്താൽ തരക്കേടില്ലാത്തൊരു അഭിപ്രായം ആൾക്കാർക്ക് ഉണ്ടാവും. അങ്ങനെയാണ് വേണ്ടത്. എത്ര സീരിയസ് ആയിട്ടുള്ള രീതിയിൽ പഠിച്ചാലും എം എ മ്യൂസിക്കോ ഗാനഭൂഷണോ ഗാനപ്രവീണോ എന്തൊക്കെ പഠിച്ചാലും പാട്ട് പാടുന്ന കാര്യം അങ്ങനെയല്ല. അത് സ്വന്തം പ്രയത്നത്തിൽ നന്നാക്കി പ്രയത്നിക്കണം. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള അനുഭവം പറയാം. ഇത് പഠിക്കാൻ പോയാൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പം നമ്മൾ കുറേ പാട്ടുകൾ കേൾക്കുക, ഒരുപാട് ഗുരുക്കന്മാരുടെ പാട്ടുകൾ, അവർ നടന്ന വഴികൾ നമ്മൾ സഞ്ചരിക്കാതെ അത് കേട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മുടേതായിട്ടൊരു വഴിയിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ സ്വന്തമായൊരു വഴി നമുക്ക് ഉണ്ടായിത്തീരുക. ഉണ്ടാക്കിയെടുക്കല്ല, അത് ഉണ്ടാകുമ്പോൾ അത് വരണം. അതാണ് ദൈവാധീനം, നമുക്ക് ഈശ്വരാധീനം എന്നൊക്കെ പറയുന്നത്. ഉണ്ടാ എനിക്ക് അങ്ങനെ ഉണ്ടായി. നാൽപ്പത്തൊമ്പതാമത്തെ കൊല്ല കൽപ്പാത്തകാലം പാട്ടുണ്ടാക്കിയിട്ട് അത് ജനങ്ങൾ സ്വീകരിച്ചു. അതിനുശേഷമാണ് എന്ത് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒരു പാട്ട് ജനങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്നു, ആ പാട്ട് എൻ്റെ സ്വന്തം വഴിയായി എന്ന് ജനങ്ങൾ പറയുമ്പോൾ മനസ്സിൽ നല്ല സന്തോഷം തോന്നി. ആ സന്തോഷത്തിൽ നമ്മൾ പിന്നെയും നമ്മൾക്ക് വരുന്ന കാര്യങ്ങൾ നമ്മൾ നമ്മുടെ രീതിയിൽ ചെയ്തുകൊണ്ടേയിരിക്കുക. ഭക്തിഗാനമൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഞാൻ എസ് എം എസ് ആരുടെ കൂട്ടുകെട്ടിൽ സിനിമാഗാനം ഒന്നേ ചെയ്തിട്ടുള്ളൂ. ചന്ദനമണക്കുന്ന പൂന്തോട്ടം, നൂറ്ററുപത്തെട്ടോളം പാട്ടുകളുടെ പാട്ടുകൾ, ദേവീത്സവങ്ങൾ, ഓണം, അയ്യപ്പൻ, ഗുരുവായൂരപ്പൻ, ഇങ്ങനെ ഇതര സോങ്ങുകൾ.
അദ്ദേഹം നമ്മളോടൊപ്പമില്ല, ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലാം സ്വാമിക്ക് എന്നുള്ളൊരു പാട്ട് ഒരു ആൽബം ദാസേട്ടന് വേണ്ടി ചെയ്തു തരംഗിണിക്ക്. അപ്പം അതിൽ ദാസേട്ടൻ്റെ സാന്നിധ്യത്തിൽ ഈ പാട്ടിൻ്റെ മെലഡി പാടി കേൾപ്പിക്കാൻ ഞാനും രമേശ് നായരും തരംഗിണി സ്റ്റുഡിയോയിൽ പോയി. തരംഗിണി സ്റ്റുഡിയോ പോയിട്ട് ദാസേട്ടൻ മേലെ നിന്ന് ഇറങ്ങി വന്നു രാവിലെ പത്തര മണി. അപ്പോൾ ഈ മെലഡി കേൾപ്പിച്ചിട്ട് വേണം അതിൻ്റെ ഓർക്കസ്ട്ര കാര്യമൊക്കെ ചെയ്തിട്ട് ഇത്ര ഫണ്ട് വരും നമുക്കത് ചെയ്യാൻ എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് അങ്ങോട്ടൊന്നും കാശ് വേണ്ടേ, അത് കിട്ടുന്നതിന് വേണ്ടി ഈ പ്രോജക്റ്റ് ആയി അവിടെ ചെല്ലുക. ചെല്ലുമ്പോൾ ദാസേട്ടൻ മോളിൽ വന്നു. അപ്പോൾ രമേശ് നായരുടെ അടുത്ത് പറഞ്ഞു, അങ്ങനെ മുദ്ര അത് പറഞ്ഞു പറഞ്ഞു അങ്ങനെ. അപ്പം എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ആ പാട്ട് പാടി. ആ പാട്ട് തുടങ്ങിയപ്പോഴേ ദാസേട്ടൻ ഇങ്ങനെ കണ്ണടച്ചിരിക്കുക. കണ്ണടച്ചിരുന്നിട്ട് പാട്ട് കഴിഞ്ഞപ്പോൾ മൂപ്പര് മതി മതി ഇനിയൊന്നും വേണ്ടാന്ന് ആൾ മോളിക്കാൻ പോയി. കാരണം അതിൻ്റെ വിഷയം യേശുദാസ് തന്നെയാണ്. മഹാനായൊരു പാട്ടുകാരൻ, കർണാടക സംഗീതവും ഏത് സംഗീതവും അതിഗംഭീരമായിട്ട് പാടുന്ന ഒരാൾ, യേശുദാസിനെ പോലെ ഒരാൾ എന്ന് വിചാരിച്ചോളൂ. അത് യേശുദാസ് തന്നെയാണ്. പമ്പയിൽ പോയി വിരിവിച്ചു വിരിവിച്ച് അവിടെ പൂർണ്ണചന്ദ്രൻ ഉദിച്ചിങ്ങനെ നിൽക്കുക. അപ്പം അങ്ങനെ ആ പമ്പയിൽ വിരിവെച്ചിട്ട് വെളുത്ത വാവിൻ്റെ അതിങ്ങനെ ചന്ദ്രൻ ഉദിച്ചിട്ട് പകല് പോലെ അങ്ങനെ കാണുക ആ രാത്രി. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആളങ്ങനെ കണ്ട് ശരണമയ്യപ്പ അയ്യപ്പ സ്വാമിയെ സ്വാമി എന്ന് പറഞ്ഞിട്ട് വിളിച്ച് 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 ഒന്ന് മയങ്ങി. മയങ്ങിയപ്പോൾ ഒരാൾ വന്നിരുന്നിട്ട് മോനെ ഒരു പാട്ട് പാടുന്നു പറഞ്ഞു. അപ്പോൾ അബോധാവസ്ഥയിൽ കിടന്നു ഒരു പാട്ട് പാടി. അത് കഴിഞ്ഞപ്പോൾ മിണ്ടണില്ല. നാല് വരി കഴിഞ്ഞപ്പോൾ പിന്നെ മിണ്ടണില്ല. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കരിമ്പഴ എടുത്തിട്ട് പുതപ്പിച്ചു. പുതപ്പിച്ചിട്ട് തൊണ്ടയുടെ ഭാഗത്ത് ഇങ്ങനെ ഒഴിഞ്ഞു. ഒഴിഞ്ഞിട്ട് വാ തുറക്കാൻ പറഞ്ഞപ്പോൾ വാ തുറന്നു. അപ്പോൾ കുറച്ച് അമൃത് ഒഴിച്ചു കൊടുത്തു. ഇനി പാടുന്നു പറഞ്ഞു. അപ്പോൾ ആള് ഇനിയും പാടി. പാടി കഴിഞ്ഞ അവസാനം ശ്രുതജനപ്രിയ എന്നുള്ള ഹരിവരാസത്തിന്റെ ലാസ്റ്റ് ലൈൻ പാടിയിട്ട് തീർന്നപ്പോൾ ആള് കണ്ണുകൊണ്ട് ആരും കാണാനില്ല. അതൊരു സ്വപ്നം. അയ്യപ്പസ്വാമി വന്നിരുന്നു, ആളെ കൊണ്ട് പാടിച്ചു, ആള് പാടി. അത് എൻ്റെ അടുത്തൊരു സ്വാമിയായിരുന്നു എന്നാണ് മനസ്സിലാവുക. ആ പാട്ടിൻ്റെ മീനിങ് അതാണ്. അങ്ങനെ ഒരു പാട്ട് ശബരിമല അയ്യപ്പസ്വാമിയുടെ ഒരു പാട്ടും ഈ കൺസെപ്റ്റിൽ ആരും എഴുതിയിട്ടില്ല. അങ്ങനെ ഒരു പാട്ട് ദാസേട്ടൻ കൊണ്ട് പാടിച്ചു രമേശ് നായരുടെ പേരിൽ, ആ എൻ്റെ പേരിൽ നിൽക്കുന്നു. അതൊക്കെയാണ് പുണ്യം. അത് സ്വാമിയുടെയൊക്കെ ഐശ്വര്യം പുണ്യം എന്ന് പറയുന്നത് ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാറി നിൽക്കുക, മാറ്റി നിർത്തുക എന്നൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പം അങ്ങനെ ഒരു പാട്ട് സ്വാമിയുടെ സാന്നിധ്യത്തിൽ ഞാനിപ്പോൾ അതന്നെ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ മാതിരി, അപ്പം ശിവൻ പറഞ്ഞ മാതിരി ആ പാട്ട് തന്നെ പാടാൻ ഞാൻ മനസ്സിൽ ആഗ്രഹമുള്ളൂ, വേറെ ഒന്നും പറയണ്ട. അപ്പം ഈ തരത്തിൽ ഇങ്ങനെ അവാർഡ് കിട്ടി. എന്നേക്ക് അവാർഡ് പതിനൊന്നാമത്തെ അവാർഡ് എനിക്ക് തന്നു.
ഇതിന് സെലക്ട് ചെയ്തു, എന്നെ വിളിച്ചു, എനിക്കത് തന്നു. ഇതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് വർഷങ്ങളോളം ഇത് അതിഗംഭീരമായിട്ട് നടക്കട്ടെ. ഈ സംഘാടകരൊക്കെ ഇതേപോലെ ഊർജ്ജസ്വലരായിട്ട് ഇതിനു വേണ്ടി നിലകൊള്ളട്ടെ. അവർക്കും ഐശ്വര്യവും സമാധാനവും ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിതം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു വാക്കുകൾ നന്ദിപൂർവ്വം നിങ്ങളോട്, ഈ അവാർഡ് തന്നവരോടും കമ്മിറ്റിക്കാരോടും ഇവിടെ കൂടിയ എല്ലാവർക്കും എൻ്റെ മനസ്സ് നിറഞ്ഞ ആത്മാർത്ഥമായിട്ട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിലാവേവാ ആവാ ഈ പമ്പാ തീരത്ത് വിരിവെച്ചു താ, എല്ലാം മറന്നു ഞാനിരുന്നോട്ടെ, എൻ്റെ വില്ലാളി വീരനെ കണ്ടോട്ടെ. നിലാവേ വാ ഈ പമ്പ തീരത്ത് വിരിവെച്ചു താ, എല്ലാം മറന്നു ഞാനിരുന്നോട്ടെ, എൻ്റെ വില്ലാളി വീരനെ കണ്ടോട്ടെ. വെള്ളി കുത്തിയ നീലാകാശം പുള്ളി പുലിയായിറങ്ങുന്നു. വെള്ളി കുത്തിയ നീലാകാശം പുള്ളി പുലിയായിറങ്ങുന്നു. പൂനിലാവ് പുലിപ്പാലാകുന്നു, ലോകദുരിതങ്ങളൊഴിയുന്നു. പൂനിലാവ് പുലിപ്പാലാകുന്നു, ലോകദുരിതങ്ങളൊഴിയുന്നു. ആളറിയാതെ അരികിൽ വന്നവരൊരു ഗാനം പാടാൻ പറയുന്നു, ഞാൻ പാടുന്നു. ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം അരുവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. നിലാവേ വാ ഈ പമ്പ തീരത്ത് വിരിവെച്ചു താ, എല്ലാം മറന്നു ഞാനിരുന്നോട്ടെ, എൻ്റെ വില്ലാളി വീരനെ കണ്ടോട്ടെ. പാടിത്തീരും മുമ്പേ ഭഗവാൻ പാവമൻ വിരിയിലുറങ്ങുന്നു. പാടിത്തീരും മുമ്പേ ഭഗവാൻ പാവമൻ വിരിയിലുറങ്ങുന്നു. നീലക്കരിമ്പടം പുതപ്പിക്കുമ്പോൾ ഞാനെൻ്റെ പുണ്യം അറിയുന്നു.
നീലക്കരിമ്പടം പുതപ്പിക്കുമ്പോൾ ഞാൻ എൻ്റെ പുണ്യം അറിയുന്നു. ഞാനറിയാതെൻ്റെ ഗാനത്തിൽ ഈശ്വരൻ തേനിൻ സുഹൃതം നിറയ്ക്കുന്നു. ഞാൻ പാടുന്നു ശ്രുതജനപ്രിയം ചിന്തിതപ്രദം ശ്രുതിവിഭൂഷണം സാധുജീവനം ശ്രുതിമനോഹരം ഗീതലാലസം ഹരിഹരാത്മജം ദേവമാശ്രയേ ഹരിഹരാത്മജം ദേവമാശ്രയേ ഹരിഹരാത്മജം ദേവമാശ്രയേ.